ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham നാലാം അധ്യായം ഒൻപതാം വാക്യം, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. വിതക്കാരന്റെ ഉപമയുടെ ഏറ്റവും അവസാനം ഈശോ പറയുന്ന വാക്കുകൾ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഓരോ ഉപമ പറയുമ്പോഴും ഓരോ വചനം പറയുമ്പോഴും എൻ്റെ ദൈവം നമ്മോടും പറയുന്നത് ഇത് തന്നെ, കേൾക്കുക, ഗ്രഹിക്കുക. പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ടല്ലേ, ഇഷ്ടംപോലെ കാര്യങ്ങൾ കേൾക്കാറുണ്ട്, വചനം കേൾക്കാറുണ്ട്, ധ്യാനങ്ങൾ കൂടാറുണ്ട്, ഉപദേശങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷേ ഈ കേൾക്കുന്നത് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ പുറത്തേക്ക് കളയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല കേട്ടോ. കേൾക്കുന്നത് കൃത്യമായിട്ട് ഗ്രഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാ അവ എൻ്റെ ജീവിതത്തിൽ ഫലവത്തായിട്ട് തീരുന്നത്, അവയനുസരിച്ച് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. പലപ്പോഴും ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കേൾക്കുന്ന വ്യക്തികളായിട്ട് മാത്രം നമ്മൾ കടന്നു പോകുന്നു എന്നുള്ളതാ. കേൾവിക്കാരായിട്ട് മാത്രം കടന്നു പോകുന്ന ഒരു ക്രൈസ്തവനെ എൻ്റെ ദൈവത്തിന് വേണ്ട. മറിച്ച് കേൾക്കുന്നത് ഗ്രഹിച്ചുകൊണ്ട് അവയനുസരിച്ച് ജീവിക്കുവാനായിട്ട്, അവയനുസരിച്ച് എൻ്റെ ജീവിതത്തിലെ തിരുത്തലുകൾ വരുത്തുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മൾ വെറും കേൾവിക്കാരും മാത്രമാണോ? ചെവി തുറന്ന് കേട്ട് ഗ്രഹിക്കുവാനായിട്ട് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ പരാജയപ്പെട്ടു എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈശോ പറയുന്നത് പോലെ കേട്ട് മനസ്സിലാക്കി, ഇത് വ്യക്തിപരമായ കാര്യമാണ് കേട്ടോ. ഈശോ പറയുന്നുണ്ട്, പല വ്യക്തികളിലൂടെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കേട്ട് ഗ്രഹിച്ച് മനസ്സിലാക്കി എൻ്റെ ജീവിതത്തെ തിരുത്തുക എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ തീരുമാനം. ഇതാണ് എൻ്റെ ദൈവം എനിക്ക് തരുന്ന സ്വാതന്ത്ര്യം. ദൈവം എൻ്റെ മുൻപിൽ ഇത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ തീരുമാനമെടുക്കേണ്ടതാണ്. പലപ്പോഴും നമ്മൾ എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഇത് ഗ്രഹിക്കാനായിട്ട്, ഇതനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവുന്നില്ല. കേട്ട് കടന്നു പോവുക മാത്രമാണ് ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, അതിൽ നിന്ന് മാറുവാനായിട്ട്, അവൻ്റെ വചനം കേൾക്കുവാനായിട്ട്, അത് ഗ്രഹിക്കുവാനായിട്ട്, അതനുസരിച്ച് ജീവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പുതിയ ജീവിതമാക്കി മാറ്റുവാനായിട്ട്, ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.